വാളയാർ കേസിൽ 2 വർഷമായി അമ്മ ആവശ്യപ്പെട്ട സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിയമനം തടസ്സപ്പെടുത്തുന്നതാര്? വാളയാർ കേസ് സിബിഐ അന്വേഷണം നയിക്കുന്നതും സോജനോ എന്നീ ചോദ്യങ്ങൾ ഉന്നയിച്ച് വാളയാർ നീതി സമരസമിതി പ്രതിഷേധ സംഗമം നടത്തി.
പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നീതിക്കായി പ്രതിഷേധിക്കുന്ന വനിതകളുടെ എണ്ണം കൂടി വരികയാണെന്ന് സി.പി. ജോൺ പറഞ്ഞു. വടകരയിലെ രമയും അട്ടപ്പാടിയിലെ സരസുവും വാളയാറിലെ ഭാഗ്യവതിയും വണ്ടിപ്പെരിയാറുമെല്ലാം അതിനുദാഹരണങ്ങളാണെന്നും പി.സി. ജോൺ പറഞ്ഞു. ഭരണകൂടങ്ങൾ തന്നെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. നീതിക്കായി റോഡിലിറങ്ങേണ്ട സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളതെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ കൂട്ടിച്ചേർത്തു.
വാളയാറിൽ രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന കള്ളക്കഥ പറഞ്ഞു പരത്ത. അവരെ അമ്മ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ വിഷമമുണ്ട്. പക്ഷെ അമ്മ ഒരു തീപ്പന്തമാണ്. പണ്ട് കണ്ണകി മധുരയിൽ നിന്ന് പുറപ്പെട്ടതുപോലെ ചില സ്ത്രീകൾ കേരളത്തിൽ പുറപ്പെട്ടിട്ടുണ്ട്. അതിലൊരു സ്ത്രീ നമ്മുടെ ഭാഗ്യവതിയാണ്. അവരുടെ കുട്ടികളെയാണ് തട്ടിയെടുത്തത്. കണ്ണകിയുടെ ഭർത്താവിനെയാണ് ഭരണകൂടം കൊന്നത്. പാലക്കാടും കൊടുങ്ങല്ലൂരും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. കൊടുങ്ങല്ലൂർക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് പാലക്കാട്ട്. അത് മത്തായി സാറിന് അറിയുമെന്നറിയില്ല. തൃശ്ശൂരിൽ നിന്നല്ല. ഏറ്റവും കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, ചിലങ്കയണിഞ്ഞ് വാളുമായിട്ട് കോമരങ്ങളായിട്ട് പോകുന്നത് പാലക്കാട് ജില്ലയിലെ പാവപ്പെട്ട ആളുകളാണ്. ഞാൻ കൊടുങ്ങല്ലൂരിനെ കാണുന്നത് സ്ത്രീ രോഷത്തിൻ്റെ ഒരു പ്രതീകമാണ്. അന്ന് മധുരയിൽ നിന്ന്, പാണ്ഡ്യനാട്ടിൽ നിന്നും വന്ന കണ്ണകിയുടെ 21-ാം നൂറ്റാണ്ടിലെ പ്രതീകമാണ് ഭാഗ്യവതി എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കിയാൽ കൊള്ളാം. തൊട്ടപ്പുറത്ത് സരസായിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിപ്പെരിയാറിലെ കുട്ടികളുടെ അമ്മ ഇരിക്കുന്നുണ്ട്. അവർ മാത്രമല്ല, രാഷ്ട്രീയമായിട്ടും ഇന്ന് നിങ്ങളുടെ സ്നേഹിതനായിട്ടുള്ള ഷാഫി പറമ്പിൽ വടകരയിൽ വന്ന് നിൽക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ന് പറയുന്നവർക്ക്, അവരുടെ മുന്നിൽ മറ്റൊരു കണ്ണകി നിൽക്കുന്നുണ്ട്. അത് കെ കെ രമയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
വിളയോടി വേണുഗോപാൽ അധ്യക്ഷനായി. സി.ആർ. നീലകണ്ഠൻ ആമുഖ പ്രഭാഷണം നടത്തി. കെ വാസുദേവൻ സ്വാഗത പ്രസംഗം നടത്തി. ഡോക്ടർ പി.എം. മത്തായി മുഖ്യപ്രഭാഷണം നടത്തി. വി.എം. മാഴ്സൺ, വിജയൻ അമ്പലക്കാട്, ഖാദർ കണ്ണാടി, മാരിയപ്പൻ നീളിപ്പാറ, ഗോപാലൻ മലമ്പുഴ, ടി.പി. കനകദാസ്, രാജേന്ദ്രൻ പിരായിരി, വേലായുധൻ കൊട്ടേക്കാട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.